ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ നല്ലൊരു ദിനം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയ കർത്താവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് തിരുമുഖത്തേക്ക് നോക്കാം. ദൈവവചനത്തിനായി കാത്തിരിക്കാം. 34-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാമത്തെ തിരുവചനത്തിൽ ദൈവഭക്തനായ ദാവീദ് വിളിച്ചു പറയുക, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവനെൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവച്ചു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത് നിലവിളിക്കുന്ന ഭക്തന്റെ നിലവിളിയെ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നാണ്. തൻ്റെ ഭക്തന്മാരുടെ നിലവിളിക്ക് ചെവി തുറന്നിരിക്കുന്ന കർത്താവ്, അവർ കടന്നു പോകുന്ന അവസ്ഥകളിൽ അവരെ നോക്കിക്കാണുന്ന കർത്താവ്, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ തൻ്റെ ഭക്തന്മാരെ സൂക്ഷിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മ നമ്മെ ഓർപ്പിക്കുമ്പോൾ, അക്കരയ്ക്ക് പോകാൻ പറഞ്ഞ ശിഷ്യഗണങ്ങൾ അവർ പോകുന്നത് നോക്കി മലയുടെ മുകളിൽ കാത്തിരിക്കുന്ന കർത്താവ്, അവർ നേരിടുന്ന പ്രതിസന്ധികളെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ്, അവർ തണ്ട് വലിച്ച് വലയുന്ന വേളയിൽ, അവർ പ്രാണഭയത്താൽ നിലവിളിക്കുന്ന വേളയിൽ, അവർ കടലിൽ തീരുമോ എന്ന് ആകുലപ്പെടുന്ന വേളയിൽ അവരുടെ നിലവിളിയുടെ മറുപടിയായി യേശു കർത്താവ് അവരുടെ പടകിലേക്ക് ചെന്നെങ്കിൽ, അവർക്ക് പ്രതിസന്ധിയായി നിന്ന, വെല്ലുവിളിയായി നിന്ന കൊടുങ്കാറ്റിനെയും തിരമാലയും അടക്കി അവരെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിച്ച കർത്താവാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിലവിളിക്കുന്ന ദൈവഭക്തന് മറുപടിയുണ്ട്. നിലവിളിക്കുന്ന വിഷയത്തിൽ ദൈവം ഉത്തരമരുളും. അവൻ നമ്മെ ജയാളികളാക്കി നിശ്ചയമാക്കി തീർക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ആകുലപ്പെട്ടും ആശങ്കപ്പെട്ടും വിഷയത്തിൻ്റെ വിടുതലിന് വേണ്ടി ഭാരത്തോടെ ഇരിക്കാതെ കർത്താവിങ്കലേക്ക് നോക്കി നിലവിളിക്കുവാൻ ഒരുക്കമുള്ളവരായി മാറുക. നമ്മുടെ വിഷയത്തിൻ്റെ പരിഹാരം നൽകുന്ന, നമ്മെ വിടുവെപ്പാൻ കഴിയുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്നാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, തൻ്റെ തിരുമുഖം അന്വേഷിക്കുന്ന ഭക്തന്മാരെ ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന കർത്താവാണെങ്കിൽ, ഏത് പ്രതികൂലത്തിന് നടുവിലും എത്ര പ്രതിസന്ധിയുടെ നടുവിലും നിലവിളിക്കുന്ന ഭക്തന്റെ നിലവിളിക്ക് അവൻ്റെ കാത് തുറന്നിരിക്കുന്നത് കൊണ്ട് കർത്താവിനോട് നിലവിളിക്കുക, നിങ്ങൾ വിടുതൽ പ്രാപിക്കുന്നവരായിത്തീരും. നിങ്ങൾ വിഷയങ്ങളുടെ നടുവിൽ ജയാളികളായി മാറുവാനിടയാകും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുക, എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. പ്രിയമുള്ളവരെ, ആഴത്തിൽ നിന്ന് നിലവിളിക്കുന്ന നിലവിളി, തൻ്റെ ഭക്തന്മാരുടെ നിലവിളി ശ്രദ്ധ വെച്ച് കേട്ട് കർത്താവ് എന്നെയും നിങ്ങളെയും വിടുവപ്പാൻ ഇറങ്ങി വരുമെങ്കിൽ, തിരുവഴുത്തിൽ അനേക വ്യക്തികളെ കാണാൻ കഴിയുന്നുണ്ട്. തങ്ങളുടെ കഷ്ടതയിൽ അവർ യഹോവയോട് നിലവിളിച്ചു. ഇസ്രായേൽ മക്കൾ ദൈവത്തെ വിട്ടുമാറിയപ്പോഴും അവരുടെ കഷ്ടതയുടെ നടുവിൽ അവർ കർത്താവിനെ വിളിച്ച് നിലവിളിച്ചപ്പോൾ അവൻ അവരുടെ നിലവിളി കേട്ട് അവരെ വിടുവപ്പാൻ ഇറങ്ങി വന്നവരെ വിടുവച്ച് അത്ഭുതമാക്കിയെങ്കിൽ, പ്രിയമുള്ള ദൈവ പൈതലേ, ഇന്നിന്റെ കഷ്ടങ്ങളൊന്നും ഭാരമുള്ളതല്ല. ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നമ്മുടെ കഷ്ടങ്ങളെ മാറ്റി നമ്മെ സന്തോഷത്താൽ നിറയ്ക്കുന്ന, രട്ടഴിച്ച് സന്തോഷമുടുപ്പിക്കുന്ന, വിലാപം മാറ്റി നൃത്തം നൽകുന്ന നല്ല കർത്താവിന്റെ പാദാരവിന്ദങ്ങൾ നാം കേൾപ്പിക്കാം. God bless you all.